നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ ചില ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കാം. ഈ നക്ഷത്രക്കാർ ആഗ്രഹിച്ചതുപോലെ പല കാര്യങ്ങൾക്കും ഒരു വഴിത്തിരിവ് ഈ മാസം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതേസമയം ചെറിയ ചില തടസ്സങ്ങളും വന്നുചേരുവാൻ ഇടയുണ്ട്. എന്നാൽ ആത്മവിശ്വാസത്തോടെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മനഃശക്തി ഇവർക്ക് ഈ മാസം ഒരു മുതൽക്കൂട്ടാകും. ജോലിക്കാരായ ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധാലുക്കളാകേണ്ട ഒരു മാസമാണ് കന്നി. ഇവരുടെ കഠിന അധ്വാനത്തിന് ഫലം ലഭിക്കുന്നതുമാണ്. പുതിയ പ്രൊജക്റ്റുകളും മറ്റും ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുവാനിടയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന ഒരു മാസമാണിത്. പുതിയ ബിസിനസ് പങ്കാളികളെ കണ്ടെത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ പുതിയ കരാറുകളിൽ ഏർപ്പെടുമ്പോൾ രേഖകളും മറ്റും സൂക്ഷ്മമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകുക. ഒരു കാര്യവും എടുത്തു ചാടി പ്രവർത്തിക്കരുത്. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. പുതിയ നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയമാണ്. എന്നാൽ വലിയ തുകകൾ ഒറ്റയടിക്ക് നിക്ഷേപിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഒരു കാരണവശാലും വലിയ തുകകൾ ആർക്കും കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുകയും പരസ്പരം മനസ്സിലാക്കി പെരുമാറുകയും വേണം. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ചില തീരുമാനങ്ങൾ കുടുംബ അംഗങ്ങളെ വിഷമിപ്പിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ എല്ലാ കാര്യവും തുറന്നു പറയുകയും എല്ലാവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യുന്നതാണ് ഗുണകരമാവുക. ബന്ധുക്കളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുകയും വേണം. ഈ മാസം പുതിയ സൗഹൃദങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയുണ്ട്. അത് ഗുണകരമാകുന്നതുമാണ്. പഴയ സുഹൃത്തുക്കളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ വിജയം നേടുവാൻ സാധ്യതയുണ്ട്. പുതിയ കോഴ്സുകൾ പഠിക്കുവാനും വിദേശ പഠനത്തിന് പോകുവാനും അവസരങ്ങൾ ഒത്തുവരുന്നതാണ്. യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു മാസമാണിത്. വിനോദ യാത്രകൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. തൊഴിൽ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടതായി വരുവാനും ഇടയുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായ കാലമാണ്. സ്ഥാനപ്രാപ്തിയും സന്താനലബ്ധിയും കാര്യവിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ മാസം ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഡോക്ടറെ കാണുകയും ചികിത്സ തേടുകയും വേണം. യാത്ര ചെയ്യുന്നവർ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കം ഒഴിവാക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമാണ്. എപ്പോഴും ശുഭചിന്തകൾ നിലനിർത്തുകയും വേണം. 5, 10, 25 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.